Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഓം നമഃ ശിവായ. ശാന്തായ ശംഭവേ നമഃ. മഹാശിവരാത്രി സമയേ നർത്തന സഭാപതേ നമഃ. കൈവല്യം ദേഹി മേ സദാ, കൈവല്യം ദേഹി മേ സദാ, കൈവല്യം ദേഹി മേ സദാ. ഓം നമോ മഹേശ്വര ചൊവ്വര ചിദംബര മാത്തൂരിൻ ശങ്കര സദാ മോദമേകുക.
ഓം നമോ സംഹാര രുദ്രമുണ്ടയൂരപാതുണ മാർക്കണ്ഡേയ രക്ഷ ചെയ്ത തൃപ്രങ്ങോട്ടത്താജയ. ഓം നമോ സ്വയംഭുവേ പരമുണ്ടേ കാട്ടപ്പനെ സിംഹോദര കാവലിൽ മുടിക്കോട്ടെഴും ശങ്കര.
ശങ്കരായ മംഗളം ശാശ്വതായ മംഗളം ശങ്കരീ മനോഹരായ മംഗളം.
ഓം നമോ സദാശിവായ ചൊവ്വല്ലൂർ മഹേശ്വര ഭദ്രയോടു ചേർന്ന തിരുമാന്ധാം കുന്നിൽ ശങ്കര. ഓം നമോ ശിവായ ലിംഗരൂപമായി കൊരട്ടിയിൽ വാഴുമീശനേ അവനൂർ ശ്രീകണ്ഠേശ്വരാജയ.
ശിവായ ശിവായ ശിവായ.
ഓം നമോ ഗണേശ്വരായ കുന്നും പുറത്തുനാഥനെ തൃക്കാരിയൂരിലെഴും ദേവശങ്കര നാരായണ. ഓം നമോ രൗദ്രഭാവ അഷ്ടമംഗലേശ്വര വെള്ളൂർ പെരും തട്ടയിൽ മരുവും ശങ്കരാജയ.
ശങ്കരായ മംഗളം ശാശ്വതായ മംഗളം ശങ്കരീ മനോഹരായ.
ഓം നമോ പരാത്പര കൊല്ലൂരിൽ വാഴുമീശ്വര ചിത്തഭ്രമമൊക്കെ നീക്കും തിരുമംഗലത്തു തേവരേ. ഓം നമോ മഹേന്ദ്ര നെട്ടൂരിൽ വാഴും രുദ്രനെ ദേവനനെ ദേവനാക്കും എറണാകുളത്തപ്പനെ.
ഓം നമോ നമഃ ശിവായ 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 ശിവായ.
ഓം നമോ മഹേശ്വര അടാട്ടെഴുന്ന ഹരിഹര ചെറുവള്ളിൽ പരിപ്പിൽ വാഴും മഹാദേവ വൈഭവം. ഓം നമോ മഹാബലേശ ഗോകർണാത്മലിംഗമേ മുറജപത്തിൽ പ്രീതനായ കൈനൂർ ശിവാ പാഹിമാ.
ശങ്കരായ മംഗളം ശാശ്വതായ മംഗളം ശങ്കരീ മനോഹരായ നമ ശിവായ മംഗളം.
ഓം നമോ ഗുഹാനിധേ തൃക്കൂരിലഗ്നിലിംഗമേ കിള്ളിയാറിൻ തീരെ വാഴും ശാസ്തമംഗലം തൊഴാം. ഓം നമോ ശ്രീരാമദേവ പൂജിത രാമേശ്വര പാരിവാലൂർ പാഴൂരേഴും പെരുന്തൃക്കോവിലപ്പനേ.
ശിവായ ശിവായ നമോ നമഃ ശിവായ.
ഓം നമോ സർവകർമ്മചാരിണേ തളി ശിവ കൊടുങ്ങല്ലൂരിൽ ശ്രീലകത്തു മഹാദേവ പാഹിമാ. ഓം നമോ സ്വയംഭൂ പാഹി ചെമ്മന്തിട്ട വാഴുന്നോർ പനയൂരും പാലൂരും മരുവും ശോകനാശക.
ശങ്കരായ മംഗളം ശാശ്വതായ മംഗളം ശങ്കരീ മനോഹരായ നമ ശിവായ മംഗളം.
ഓം നമോ ത്രിനേത്രധാരി എടക്കോളത്തു പുണ്യമേ പെരുമ്പറമ്പു വാഴും ലിംഗഗോളകധര പൂരുഷ. ഓം നമോ പിടാരദേവ തൃക്കപാലേശ്വര ചെറുവത്തൂരും പുന്നന്തൂരും വാഴും വേധസേ തൊഴാ.
ഓം നമോ നമ ശിവായ ഓം നമോ നമ ശിവായ ഓം നമോ നമ ശിവായ ഓം നമോ നമ ശിവായ.
ഓം നമോ അഗസ്ത്യവന്ദ്യ അവിട്ടത്തൂരെഴും ഹര കിരാതമൂർത്തിയായി മരുവും വേളോർ വട്ട ശങ്കര. ഓം നമോ ധ്യാനരൂപ കല്ലാറ്റുപുഴ മഹേശ പൊങ്ങണം പൂങ്കുന്നം വാഴും പാർവതീശ പാഹിമാ.
ശങ്കരായ മംഗളം ശാശ്വതായ മംഗളം ശങ്കരീ മനോഹരായ നമ ശിവായ മംഗളം.
ഓം നമോ പേരകത്തു വാഴും ശംഭുവേ തുണ ആഞ്ജനേയൻ കണ്ടു ജ്യോതിരൂപനെ തൃക്കുന്നിലും. ഓം നമോ ശ്രീദേവ തിരുമിറ്റക്കോടിലമരുന്നു പരുമലപ്പനയനാർക്കാവിൽ സർവസിദ്ധിദായകൻ.
ഓം നമോ നമ ശിവായ ഓം നമോ ശിവായ ഓം നമോ ശിവായ ഓം നമോ നമ ശിവായ.
ഓം നമോ ഭവാനി സമേതാനന്ദവല്ലീശ്വര കാട്ടകാമ്പാലവാഴും ശൈവസുന്ദരാ വിഭൂ. ഓം നമോ ബിൽവദളാഭൂഷണാതൃതം ശിവ ആദം പള്ളിയിൽ കിരാതൻ ചക്കംകുളങ്ങര ശിവശംഭൂ.
ശങ്കരായ മംഗളം ശാശ്വതായ മംഗളം ശങ്കരീ മനോഹരായ നമ ശിവായ മംഗളം.
ഓം നമോ ഉമാപതേ പഞ്ചുളേശ്വരാജയ യോഗികൾക്കു മോക്ഷമേകും തിരുനക്കര തേവരേ. ഓം നമോ ശ്രീ പഞ്ചശിവ ശൃംഗപുരത്തേവരേ അമ്പയൂരാമമ്മിയൂർ മഹാദേവ പാഹിമാ.
ഓം നമോ നമ ശിവായ ഓം നമോ നമ ശിവായ ഓം നമോ നമ ശിവായ ഓം നമോ നമ ശിവായ.
ഓം നമോ വിജ്ഞാനരൂപ ചേരാനല്ലൂരെഴും വിഭു സ്വയംഭുവായി തിങ്കൾ കാടിൽ വീരാണി മംഗലപ്രഭു. ഓം നമോ പിനാകിനേ നെടിയ തളിയിൽ മൂർത്തയേ രുദ്രാക്ഷശിലാലിംഗരൂപമാണിയൂർ മഹാമണേ.
ശങ്കരായ മംഗളം ശാശ്വതായ മംഗളം ശങ്കരീ മനോഹരായ നമ ശിവായ മംഗളം.
ഓം നമോ പുരാന്തക ആഞ്ഞാർകുള ഭവ്യമേ തൃച്ചാറ്റുകുളത്തു ക്ഷീരധാരയേറ്റിടുന്ന ജടിലമേ. ഓം നമോ ദയാലവേ കൊട്ടിയൂരപ്പാതുണ അരൂപിയായി ശിലയിൽ മരുവും ആലത്തൂർ ശിവപാഹിമാ.
ഓം നമോ നമ ശിവായ ഓം നമോ നമ ശിവായ ഓം നമോ നമ ശിവായ ഓം നമോ നമ ശിവായ.
ഓം നമോ മഹാമതായ തൃത്താലപ്പാ കൈതൊഴാൻ പരമുനിക്കു വരമേകിയ തൃപ്പാളൂരെഴും ശിവ. ഓം നമോ ഗൗരീശ്വരായ വാഴപ്പിള്ളി മഹേശ പെരും തട്ടയിൽ പരിലസിക്കും നാഗഭൂഷണ തുണ.
ശങ്കരായ മംഗളം ശാശ്വതായ മംഗളം ശങ്കരീ മനോഹരായ നമ ശിവായ മംഗളം.
ഓം നമോ നിരാമയായ തിരുവല്ലയിൽ മരുവും തെക്കൻ തേവരാകും ശംഭു തിരുവാറ്റൈ മഹേശ്വര. ഓം നമോ മഹാബലായ പുതുപ്പള്ളി തേവരെ ചങ്ങൻ കുളങ്ങരെ വാഴും ശങ്കരാ നമോസ്തുതേ.
ഓം നമോ നമ ശിവായ ഓം നമോ നമ ശിവായ ഓം നമ ശിവായ ഓം നമോ നമ ശിവായ.
ഓം നമോ സുരേശ്വരായ മംഗലത്തു വാഴുമീശ അഞ്ചുമൂർത്തി ഹംസനാഥനെ തൊഴുന്നേ. ഓം നമോ വിശാലായ കൊടുമ്പൂരിലെഴും വിഭോ കൊടുമ്പിൽ സുബ്രഹ്മണ്യനോടു ചേർന്നു വാഴും ശങ്കര.
ശങ്കരായ മംഗളം ശാശ്വതായ മംഗളം ശങ്കരീ മനോഹരായ നമഃ ശിവായ മംഗളം.
ഓം നമോ കപർദിനേ അഷ്ടമിച്ചിരശംഭുവേ അപമൃത്യുഭയം മാറാൻ നിൻ ദർശനം പുണ്യമേ. ഓം നമോ സ്വരൂപിണേ പുത്തൂരെഴും ബുധാത്മനെ കിള്ളിക്കുറിശി മംഗലത്തു വാഴും ശംഭോ പാഹി മാം.
ഓം നമോ നമഃ ശിവായ ശിവായ ഓം നമോ നമഃ ശിവായ ഓം നമോ നമഃ ശിവായ.
ഓം നമോ ത്രയംബകായ തഷ്ടം വാഴും ധർമ്മമേ ഉളിയന്നൂർ ക്ഷേത്രവാസ ഇഷ്ടദേവ പാഹി മാം. ഓം നമോ പാവനായ പട്ടണക്കാട്ടെഴും പദേ പുണ്യമായ പഞ്ചയജ്ഞധാരിയേ നമോസ്തുതേ.
ശങ്കരായ മംഗളം ശാശ്വതായ മംഗളം ശങ്കരീ മനോഹരായ നമഃ ശിവായ മംഗളം.
ഓം നമോ ധുർജടായ കുംഭസംഭവാപതേ ദേവിയോടു ചേർന്നു വാഴും ചെങ്ങന്നൂർ മഹേശ്വര. ഓം നമോ ചിദാത്മനേ കർപ്പൂരദേഹനേ സർവഹരസ്ഥാണവേ സോമേശ്വര നമോ.
ഓം നമോ നമഃ ശിവായ ശിവായ നമഃ ശിവായ നമോ നമഃ ശിവായ.
ഓം നമോ സദാനന്ദ വൃഷഭപ്രിയ ശങ്കര ഇളയിടത്തു പരദേവനെ കൊട്ടാരക്കര ശംഭുവേ. ഓം നമോ സുന്ദരായ തിരുവീങ്കിലപ്പനെ വെങ്ങാനെല്ലൂർ വാണരുളും പരമശിവാ പാഹിമാ.
ശങ്കരായ മംഗളം ശാശ്വതായ മംഗളം ശങ്കരീ മനോഹരായ നമ ശിവായ മംഗളം.
ഓം നമോ ദുർലഭായ കണ്ടിയൂരിൽ ശങ്കര പ്രദോഷദേവനായിഹ മരുവും മണ്ണൂർ ശിവാ നമ. ഓം നമോ വിരൂപരൂപ തൃച്ചള്ളിയൂർ സ്മരഹര തൃശ്ശിലേരി ഭഗവാനെ പാപനാശകാ നമോ.
ഓം നമോ നമ ശിവായ ഓം നമോ നമ ശിവായ ഓം നമോ നമ ശിവായ ഓം നമോ നമ ശിവായ.
ഓം നമോ മഹാക്ഷദക്ഷനാശകാ സാക്ഷിണേ പറമ്പും തള്ളിയിൽ മരുവും മാടത്തില്ലപ്പനേ. ഓം നമോ കപാലിനേ കോട്ടൂരിലേഴും സദാ വന്ദിച്ചിടാം ശങ്കര കരിവെള്ളൂർ ശിവതുണ.
ശങ്കരായ മംഗളം ശാശ്വതായ മംഗളം ശങ്കരീ മനോഹരായ നമ ശിവായ മംഗളം.
ഓം നമോ സുശാന്തരൂപ കോട്ടപ്പുറത്തുനാഥനെ ചെറുതിരുനാവായിലെഴും വിശ്വമൂർത്തയേ നമ. ഓം നമോ പ്രചണ്ഡായ കരിക്കോട്ടെഴും വിഭോ കാഞ്ഞിരമറ്റം വാഴും മഹാദേവ പാഹിമാ.
ഓം നമോ നമ ശിവായ ഓം നമോ നമ ശിവായ ഓം നമോ നമ ശിവായ ഓം നമോ നമ ശിവായ.
ഓം നമോ കലാത്പരായ മുതുവറയിൽ ശ്രീമതേ നാൽപ്പത്തെണ്ണീശ്വരം വാഴും ജ്യോതിർലിംഗമേ തുണ. ഓം നമോ കൃതജ്ഞായ വിളപ്പായ ശങ്കര അഷ്ടസിദ്ധിയെ തരുന്ന പെരുവാരത്തപ്പനേ.
ശങ്കരായ മംഗളം, ശാശ്വതായ മംഗളം, ശങ്കരീ മനോഹരായ നമഃ മംഗളം.
ഓം നമോ വിരാമായ കുന്നത്തൂരെഴും ശിവ തൃക്കണ്ടിയൂർ ക്ഷേത്രവാസ മഹാദേവ പാഹിമാ. ഓം നമോ സുകേശദേവ പെരുവനത്തുനാഥനെ തിരുവിഴയിൽ എഴും ശംഭു ദേവദേവ പാഹിമാ.
ഓം നമോ നമഃ ശിവായ, ഓം നമോ നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
ഓം നമോ സവിത്രെ പാഹി നായരമ്പലം വിഭോ അയ്യമ്പിള്ളി തീർത്ഥദേവ ചങ്ങമനാട്ടപ്പനേ. ഓം നമോ നിസ്തൂലരൂപ പറശ്ശിനി മുത്തപ്പനെ തളിപ്പറമ്പം വീണ തമ്പുരാനെ പാഹിമാ.
ശങ്കരായ മംഗളം, ശാശ്വതായ മംഗളം, ശങ്കരീ മനോഹരായ.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.